Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നഗരസഭ അഞ്ചാം ഡിവിഷനിൽ ഡെപ്യൂട്ടി മേയർ കെ അൻസിയ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി കൊച്ചി നഗരസഭ അഞ്ചാം ഡിവിഷനിൽ മട്ടാഞ്ചേരി കോമ്പാറമുക്ക് ജംഗ്ഷനിൽ ഡെപ്യൂട്ടി മേയർ കെ അൻസിയ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി.
പക്ഷെ ആ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തുമ്പോൾ ഇന്നത്തെ ദിവസം കൊണ്ട് നമ്മളെല്ലാവരും ജനപങ്കാളിത്തത്തോടു കൂടി നമ്മുടെ ഡിവിഷനിലെ മാലിന്യങ്ങൾ എവിടെയാണോ കുന്നുകൂടി കിടക്കുന്നത്, അത് ഒരു ഹെൽത്തിലെ ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ രണ്ട് ഒരു എച്ച് ഐയോ ജെ എച്ച് ഐയോ ഒരു ജനപ്രതിനിധിയോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റോട് നിൽക്കുന്ന ആളുകളല്ലാതെ ജനപങ്കാളിത്തത്തോടു കൂടി നമുക്കത് ക്ലീൻ ചെയ്ത് നമ്മുടെ പരിസരവും നമ്മുടെ പ്രദേശവും നല്ല രീതിയിൽ മാലിന്യമുക്തമാക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ കോമ്പാറമുക്ക് ജംഗ്ഷൻ, നമ്മൾ ഈ പരിപാടി ഈ ജംഗ്ഷനിൽ തന്നെ വെച്ച് തന്നെ ചെയ്യാൻ വിചാരിച്ചത്, നമുക്കറിയാം നമ്മുടെ ഈ ഫുട്പാത്ത് നമ്മുടെ വയോജനങ്ങളും കുട്ടികളും അടക്കം പൗര മുതിർന്ന പൗരന്മാർ അടക്കം നമുക്ക് കാൽനടക്ക യാത്രയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫുട്പാത്തുകൾ, ഇന്നെല്ലാ ഫുട്പാത്തുകളും നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാ ഒരേ ഒരേ സാധനങ്ങളും വഴിയോര കച്ചവടവും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഹെൽത്ത് ഇൻസ്പെക്ടർ മധു, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ടിന്റുമോൾ, ധനരാജ്, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കൊച്ചി നഗരസഭ ശുചീകരണ തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. പൊതുപ്രവർത്തകരായ എം ഉമർ, ഹനീഫ് കളരിക്കൽ, കെ അനൂപ്, എച്ച് നൌഷാദ് തുടങ്ങിയവർ മാലിന്യം പൊതുസ്ഥലത്ത് വലിച്ചെറിയുന്നതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനോടൊപ്പം നമ്മുടെ പ്രദേശം ശുചിത്വമുള്ളതാവണമെന്നുള്ള പൊതുബോധം ആളുകളിൽ ഉണ്ടാകണമെന്നും കുറ്റക്കാർക്കെതിരെ കനത്ത പിഴ ചുമത്തണം എന്നും പറഞ്ഞു.
ഇപ്പം ഈ ഡിവിഷനിൽ തന്നെ മറ്റുള്ള ഡിവിഷനിൽ ഇതൊരു ഉദ്ഘാടനമായിട്ടാണ്, വല്ല ആഘോഷമായിട്ടാണ് നടത്തുന്നത്. ഈ ഡിവിഷനിൽ അതല്ല, നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റും. സാധാരണ രീതിയിലുള്ള ഒരു സംസാരമാണ് ഇവിടെ അൻസിയ നടത്തിയത്. പുറമേയുള്ള മഹാവ്യക്തികളൊക്കെ കൊണ്ടുവന്ന് ഇതൊരു ഉദ്ഘാടനമായിട്ട് ജനങ്ങൾ അറിയിക്കലല്ല. ഈ ഡിവിഷനിൽ ഞാനും ഈ ഡിവിഷനിൽ ഒരു തൊഴിലാ
News bureau, Mattancherry.